100 രൂപ വേണമെങ്കിൽ എനിക്ക് ആ ഭർത്താവിനോട് ചോദിക്കണം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ തന്നെ വളരെ സങ്കടകരമാണ്. പലർക്കും അസറ്റ്സ് ഉണ്ട്, പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ഭൂമിയൊക്കെ ഉണ്ട്, പക്ഷെ കയ്യിലെടുക്കാൻ കയ്യിൽ കാശില്ല. കുട്ടികൾക്ക് നമ്മൾ ആദ്യം ഒരു ചിട്ട പഠിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആസ് പേരൻസ് നമ്മൾ എന്ത് വരുന്നു എന്ത് പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയൊരു കണക്ക് എഴുതി വെക്കാൻ പറയും. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരു ബേസിക് പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെന്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല. പൊതുവേ ഉള്ളൊരു കാണുന്ന ഒരു സംഭവം, ഒരു 60-65 വയസ്സിന് മേലെ ഉള്ള പേരൻസിൽ ഭൂരിഭാഗം ആളുകളും ഒന്നുകിൽ പാർഷ്യലി അല്ലെങ്കിൽ ഫുള്ളി അവരുടെ മക്കളെ ഫൈനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ മാം പറഞ്ഞതിൽ തന്നെ ഈ ഒരു മണി മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ട് കൂടി മാം ഇപ്പോൾ മെൻഷൻ ചെയ്തു. അപ്പം നമ്മളിൽ എത്ര പേർക്ക് ഈ ഒരു മണി മാനേജ്മെൻറ്റ് ഉണ്ട് എന്നത് വളരെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം പല യങ്സ്റ്റേഴ്സിലും മണി മാനേജ്മെൻറ്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു 25+ ആ ഒരു ഏജ് ഗ്രൂപ്പിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇനി അവരിൽ എങ്ങനെയായിരിക്കും ഒരു മണി മാനേജ്മെൻറ്റ് സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുക? കാരണം ഈ ഒരു ഏജ് കഴിയുമ്പോഴും പല സ്കില്ലും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഒരു മണി മാനേജ്മെൻറ്റ് എങ്ങനെ ഇനി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും?
അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരു ബേസിക് പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെന്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെ പണം സമ്പാദിക്കണം, ഒരു ഡോക്ടറായാലും വലിയ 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 ഡിഗ്രി ഒക്കെ എടുത്ത് പുറത്ത് വരുന്നുണ്ട്, വലിയ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടാവും, പക്ഷെ ആ പൈസ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. സോ അത് വലിയൊരു പോരായ്മയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ. അപ്പം എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഇതാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അത്രേ ഉള്ളൂ. ആ ഫസ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, ഒരു മിനിമം 5 ലക്ഷത്തിനെങ്കിലും എടുക്കുക. നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ആരും ഉണ്ടെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക. ഒരു 6 മാസത്തേക്ക് ഒരു എമർജൻസി ഫണ്ട് ചെലവിന് മാറ്റി വെക്കുക, അത് പതുക്കെ അത് സേവ് ചെയ്യുക. ഷോർട്ട് ടേം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വലിയ റിസ്ക് എടുക്കാത്ത രീതിയിൽ അടുത്ത ഒരു കൊല്ലം കൊണ്ട് 2 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റിൽ മാറ്റി വെക്കുക. പിന്നെ ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്, ഒരു SIP start ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ I think you are by and large done. അത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഫൈനാൻഷ്യൽ പ്ലാനിങ്, പേഴ്സണൽ ഫൈനാൻസ് ഒന്നും വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ഏതൊരാൾക്കും സ്റ്റാർട്ടിങ് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഈ ഒരു ഓർഡറിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇനിയിപ്പോ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ? അത് ഇൻഷുറൻസ് ഒക്കെ നമുക്ക് ഇപ്പൊ ഓൺലൈനിലും അവൈലബിൾ ആണ്. അല്ലെ, if you want an adviser, ഒരുപാട് അഡ്വൈസേഴ്സ് ഉണ്ട്, അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ. അവരിങ്ങോട്ട് പറയുന്നത് അങ്ങനെ വിഴുങ്ങരുത്. You should know how to ask the right questions. അതാണ് കാര്യം.
അങ്ങനെയാണെങ്കിൽ കുട്ടികളിൽ നമുക്ക് എങ്ങനെയാണ് മണി മാനേജ്മെൻറ്റ് സ്കില്ലെല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്?
കുട്ടികൾക്ക് നമ്മൾ ആദ്യം ഒരു ചിട്ട പഠിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആസ് പേരൻസ് നമ്മൾ എന്ത് വരുന്നു എന്ത് പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയൊരു കണക്ക് എഴുതി വെക്കാൻ പറയാം. നിങ്ങൾക്കൊരു പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബാങ്ക് ആദ്യം എന്താണ് ഒരു ബാങ്ക് അക്കൗണ്ട്, ആ ബാങ്ക് അക്കൗണ്ടിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും, അതിലൂടെ നിങ്ങൾക്ക് ഇപ്പൊ UPI ഇതൊക്കെ വളരെ പോപ്പുലർ ആയില്ലോ. സിമ്പിളായിട്ട് ഞാൻ ഇത്ര പൈസ തന്നു, മാസം അവസാനം എനിക്കൊരു കണക്ക് തരണം, നീ എന്തൊക്കെ പൈസ ചെലവാക്കി, എത്ര പൈസ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് പൈസ നീ സേവിങ് ആയിട്ട് മാറ്റി വെക്കുക. ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ വാല്യൂ ഓഫ് മണിയാണ് പഠിക്കേണ്ടത്. എന്തെങ്കിലും എന്തോ വന്നു എന്തോ പോയി, ഈ ഒരു ഓട്ടക്കൈ എന്ന് പറയില്ലേ, യാതൊരു ധാരണയില്ല, അങ്ങനെയില്ല. ഞാൻ പറയും ഒരു 100 രൂപ മാനേജ് ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ ഭാവിയിൽ കോടികൾ മാനേജ് ചെയ്യും. It's all about habits, അത്രേ ഉള്ളൂ. അത് ആ ഒരു കംഫർട്ട് വിത്ത് ഹാൻഡ്ലിങ് മണി. എനിക്ക് പൈസ കയ്യിൽ വന്നാൽ അയ്യോ എനിക്കറിയില്ല കേട്ടോ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പലരും അങ്ങനെയാണ്, അയ്യോ പൈസയോ ഞാനും ചെയ്യില്ല, വേറെ ആരെങ്കിലും നോക്കിക്കോട്ടെ എന്ന്. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറണമെങ്കിൽ സ്വന്തം പൈസ ഒന്ന് കറക്റ്റൊക്കെ മാനേജ് ചെയ്ത് പോയാൽ മതി, ഈ പോക്കറ്റ് മണി. അപ്പൊ തന്നെ അവർക്ക് ആ ഒരു കംഫർട്ട് ഫാക്ടർ കിട്ടും ആ പൈസ മാനേജ് ചെയ്യാനായിട്ട്. സോ അത് പേരൻസ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഇപ്പം ഈ മണി മാനേജ്മെൻറ്റിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ തന്നെ മാം പറഞ്ഞു, മാമിൻ്റെ ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അവിടെ സ്ത്രീകളുടെ പേര് ഒരുപാടുണ്ടാകും, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്നതൊന്നെങ്കിൽ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ അച്ഛൻ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനെ കുറിച്ച് സ്ത്രീകളുടെ കാര്യം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരെത്രമാത്രം ബോധവാന്മാരാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഇന്നും എത്ര പേർക്ക് അറിയാം?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറയുന്ന എത്രയോ വളരെ വെൽത്തി ആയിട്ടുള്ള ഫാമിലീസിൽ പോലും സ്ത്രീകൾ, പ്രീവിയസ് ജനറേഷനിലെ സ്ത്രീകൾ ചിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാവില്ല, അവർക്ക് സ്വന്തമായിട്ടൊരു ഇൻകം ചിലപ്പോൾ ഇല്ലാത്ത കേസിൽ ഒരു 100 രൂപ വേണമെങ്കിൽ എനിക്ക് ആ ഭർത്താവിനോട് ചോദിക്കണം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ തന്നെ വളരെ സങ്കടകരമാണ്. ശരിക്കും ഞാൻ പറഞ്ഞാൽ ആ വീട്ടില് ഒരു മൊത്തം ഇത്ര ചെലവുണ്ടെങ്കിൽ ആ വീട്ടിൽ ചെലവിനുള്ള പൈസ അത് പ്ലാൻ ചെയ്ത് ആദ്യമേ തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക, അവർക്ക് വേണ്ട ചെലവിനുള്ള പൈസ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ്. അതിനിപ്പോ എന്താ അവള് വേണമെങ്കിൽ ചോദിക്കട്ടെ, ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല. അത് പഴയ ജനറേഷൻ. ഇപ്പൊ ഇന്നത്തെ ജനറേഷനിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും ഞാൻ പറയുന്ന അവരുടെ കയ്യിൽ അവർക്ക് ചെലവാക്കാനുള്ള പൈസ അവരുടെ ഡിസ്പോസലിൽ വേണം. അല്ലാതെ കയ്യിൽ കിട്ടിയ ഉടനെ നേരെ കൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പിന്നെയും മൂപ്പരോട് ചോദിക്കുന്ന ഒരവസ്ഥ അതല്ലല്ലോ. അപ്പൊ ഈ പറയുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അവരവർക്ക് വേണം. എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ബോധം വേണ്ടേ, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ലേഡീസിന് കുറച്ചും കൂടെ അവയർനെസ് വേണം. ബാങ്കിങ് ഇതൊക്കെ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് എടുക്കാൻ പറ്റുന്ന പോലെ ഫണ്ട് വേണം. വേറൊരാളുടെ അക്കൗണ്ട് ഉണ്ടായാൽ പോരാ, അത് ഇവരുടെ അക്കൗണ്ടിൽ തന്നെ വേണം എന്നുള്ളതാണ്. പിന്നെ റിട്ടയർമെന്റ് പ്ലാനിങ്, ഞാൻ എൻ്റെ ഒരു 50-60 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ആരെയും ആശ്രയിച്ച് കഴിയാതെ എനിക്ക് ഇനി 10-30 കൊല്ലം ജീവിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ ആലോചിക്കണ്ടേ. അപ്പൊ അതിനൊക്കെ എനിക്ക് എന്താണ് അസറ്റ് ഉള്ളത്? പലർക്കും അസറ്റ്സ് ഉണ്ട്, പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ഭൂമിയൊക്കെ ഉണ്ട്, പക്ഷെ കയ്യിലെടുക്കാൻ കയ്യിൽ കാശില്ല. അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്കൊരു ഇൻകം വേണം, ലിക്വിഡിറ്റി വേണം, അല്ലെ? അതൊക്കെയും ആവശ്യമാണ്. So you have to be both asset rich and cash rich. അപ്പൊ ഇതിനൊക്കെ നമ്മളൊരു പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻറ്റ്. തുടക്കം മുതലേ നമ്മൾ പ്ലാൻ ചെയ്ത് പോയതൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അവരുടെ കയ്യിൽ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പണം ഇല്ല, പേരിന് കുടുംബത്തിലുണ്ട്. ആ ഒരു അത്ര നല്ലൊരു അവസ്ഥയല്ല.
ഓക്കെ, ഇപ്പം അതുപോലെ തന്നെ ഈ ഒരു റിട്ടയർമെന്റ് ലൈഫ് എപ്പോഴും സെക്യൂർ ആയിട്ടുള്ളത് ഗവൺമെൻറ് സ്റ്റാഫിൻ്റേതാണ് എന്നൊരു പൊതുവെ ഒരു സംസാരമുണ്ട്. പക്ഷേ അത് സത്യത്തിൽ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് സ്കീം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ സ്കീമിനെ കുറിച്ച് അധികം ആളുകൾക്കും അറിയില്ല എന്നതാണ്. അപ്പോൾ മാമിൻ്റെ അടുത്ത് അത്തരം എൻക്വയറീസൊക്കെ വരാറുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പൊ ഇതിൽ എനിക്കിപ്പം നമ്മളുടെ അടുത്ത് ഇപ്പൊ കൺസൾട്ടേഷൻ വരുന്നവരും അതിൽ കാണുന്ന, ഞാനൊരു പൊതുവേ ഉള്ളൊരു കാണുന്ന ഒരു സംഭവം, ഒരു 60-65 വയസ്സിന് മേലെ ഉള്ള പേരൻസിൽ ഭൂരിഭാഗം ആളുകളും ഒന്നുകിൽ പാർഷ്യലി അല്ലെങ്കിൽ ഫുള്ളി അവരുടെ മക്കളെ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒരു മെയിൻ പ്രോബ്ലം രണ്ട് വിഷയമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ലായിരുന്നു. രണ്ട്, അവർ റിട്ടയർമെന്റ് പ്ലാനിങ് ചെയ്തില്ല എന്നുള്ളതുമാണ്. അപ്പൊ അങ്ങനെ റിട്ടയർമെന്റ് പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ 10 വർഷം കൂടുമ്പോൾ നമ്മളുടെ ജീവിത ചെലവ് ഡബിൾ ആവും എന്നുള്ള ആ ഇൻഫ്ലേഷൻ എന്നുള്ള ഫാക്ടർ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ആൾക്കാർ മറന്നു പോവുക. അപ്പം ഇന്നുള്ള ഒരു 10,000 രൂപ ഞാൻ 20 കൊല്ലം കഴിഞ്ഞാൽ ആ 10,000-ന് 2,500 രൂപയുടെ വാല്യൂ ഉണ്ടാവുള്ളൂ, നാലിലൊന്നേ വിലയുള്ളൂ. അപ്പൊ അന്ന് നമ്മൾ പെൻഷൻ പ്ലാൻ ചെയ്യുമ്പോഴും പോലും പലപ്പോഴും വെട്ടിത്താണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എനിക്ക് 20 കൊല്ലം കഴിഞ്ഞിട്ട് എനിക്ക് മാസം 16 രൂപ കിട്ടും, അതുകൊണ്ട് എന്താവാനോ ഒരു ചായ കുടിക്കാനേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. സോ ഈ തരത്തിലുള്ള ബേസിക് റിട്ടയർമെന്റ് പ്ലാനിങ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് ഇൻഫ്ലേഷന്റെ ഫാക്ടറാണ്. We should have enough income, inflation adjusted income during your retirement period. പിന്നെ നമ്മൾ ലൈഫ് എക്സ്പെക്ടൻസി നമ്മൾ വിചാരിക്കണമല്ല, ചിലപ്പോൾ 90 95 വയസ്സ് 100 വയസ്സൊക്കെ നമ്മൾ ജീവിക്കാം അല്ലേ? നമ്മൾ പോകുന്തോറും എക്സ്പെക്ടൻസി കൂടിയാണ് പോകുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആദ്യം അവയർനെസ് വേണമെന്നുള്ളതാണ്. എനിക്ക് റിട്ടയർമെന്റ് ടൈമിലും ഞാൻ ആരെ ആശ്രയിക്കാതെ എനിക്ക് കഴിയണമെങ്കിൽ എനിക്ക് ഇത്രയും പൈസ ഞാൻ സേവ് ചെയ്തേ പറ്റൂ. സോ ആ റിട്ടയർമെന്റ് പ്ലാനിങ് നമ്മൾ യങ് ഏജിൽ തന്നെ കുറച്ച് കുറച്ച് പൈസ മാറ്റി വെച്ച് കഴിഞ്ഞാൽ the power of compounding ആണ്. കുറച്ച് പൈസ മാറ്റി വെച്ചാൽ മതി, 20-25 കൊല്ലം നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കോർപ്പസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് SIP SWP combination. അതായത് മാസം മാസം നമ്മൾ അങ്ങോട്ട് ഇടുന്നു, റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ മാസം മാസം ഇങ്ങോട്ട് എടുക്കുന്നു. That is such ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ഒരു 10,000 റുപ്പീസ് ഒരു 20 കൊല്ലം നിങ്ങൾ ഇട്ടാൽ ഒരു കോടി ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞാൽ 50,000 രൂപ നിങ്ങൾ മാസം പുറത്തെടുത്താലും നിങ്ങൾ ഒരു കോടി വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. Okay, so because you are only withdrawing 6% every year. So ഇതൊക്കെ നമുക്ക് ആർക്കും ഒരു ബേസിക് ലെവലുള്ള ആളുകൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എല്ലാ മാസവും 10,000 ഇടണമെന്നില്ല, ചെറുതായിട്ട് തുടങ്ങാം, കുറച്ച് കുറച്ചായിട്ട് കൂട്ടി പോവാം, അങ്ങനെ increase 5% 10% every year. പക്ഷെ ഒരു 1-2 കോടിയെങ്കിലും കയ്യിലില്ലാതെ 20 കൊല്ലം 30 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ റിട്ടയർമെന്റ് കാലം കഷ്ടപ്പാടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ, അതേപോലെ ഈ റിട്ടയർമെൻറ്റ് കാലത്തിലേക്ക് വേണ്ടിയിട്ട് FD ഇടുന്നവരും ഒരുപാട് പേരാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ പറഞ്ഞു കേൾക്കുമ്പോൾ FDയേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയല്ലേ?
യെസ്, സി, FD എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് ഫിക്സ്ഡ് ഇൻകം കിട്ടുന്നുണ്ട്, ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആണെന്നുള്ളുണ്ട്. പക്ഷെ നിങ്ങളൊരു ടാക്സേഷൻ ഉള്ള ഒരു 30% ടാക്സ് ബ്രാക്കറ്റ് ഉള്ള ഒരാളാണെങ്കിൽ ഒരു 7-7.5% പലിശ കിട്ടുന്നു, 30% നിങ്ങൾ ടാക്സ് കൊടുക്കുന്നു. സ്ട്രൈറ്റ് അവേ നിങ്ങളുടെ ഇൻകം വല്ലാതെ കുറഞ്ഞു പോവാണ്. അപ്പൊ നമുക്ക് ഇൻഫ്ലേഷൻ ഒരു 5% 6%-ൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻകം അതിനേക്കാളും കുറവാണെങ്കിൽ നിങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾ സേവ് ചെയ്തു, ഇൻവെസ്റ്റ് ചെയ്തു, എന്നിട്ടും നിങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞു വരുന്നു. അതാണ് നമുക്ക് പലപ്പോഴും ബാങ്ക് FDയിൽ ഇടുമ്പോഴുള്ള ഒരു പ്രശ്നം വരുന്നത്. സോ ഷോർട്ട് ടേം ആവശ്യങ്ങൾക്കൊക്കെ FD നല്ലതാണ്. ഓക്കെ, എപ്പോഴും നമ്മളൊരു അസറ്റ് അലൊക്കേഷൻ എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും ഈക്വിറ്റിയിൽ കൊണ്ടിടണമെന്ന് ഞാൻ പറയില്ല. കുറച്ച് FDയിൽ വെക്കണം, അടുത്ത ഒരു ഫ്യൂ ഇയേഴ്സിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിൽ വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം ഷോർട്ട് ടേമിൽ stock market can be volatile. അപ്പം കുറച്ച് FDയിൽ വേണം. ബട്ട് ലോങ് ടേം നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ഗോൾസിന് എന്തുകൊണ്ടും നിങ്ങൾക്ക് mutual funds will give you much better returns than a bank FD. അതിൽ സംശയമൊന്നുമില്ല. ഇപ്പം ഇവിടെ 6-7 കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഓൾമോസ്റ്റ് 13-14 ഡബിൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 4-5% ഡബിൾ അല്ലെങ്കിലും ഡെഫിനറ്റ്ലി സബ്സ്റ്റാൻഷ്യലി ഹയർ ഒരു ഇൻഫ്ലേഷൻ ബീറ്റിംഗ് റിട്ടേൺസ് കിട്ടണമെങ്കിൽ FDനേക്കാൾ എന്തുകൊണ്ടും ഇക്വിറ്റി is better option.
ഇപ്പം മ്യൂച്വൽ ഫണ്ടാണ് ബെറ്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേസമയം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ പേടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനൊരു പേടി ആവശ്യമുണ്ടോ?
സി, പേടി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ എന്തൊക്കെയോ തട്ടിപ്പ് സ്കീമാണോ, നിർത്തി പോവോ, സാധനം നഷ്ടപ്പെടുവോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു പേടിയുണ്ട്. അത് ഒരിക്കലും വേണ്ട എന്നുള്ളത് 100% ഗവൺമെന്റ് റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒരിക്കലും മ്യൂച്വൽ ഫണ്ട് കമ്പനി നടത്തുന്ന കമ്പനി പൂട്ടി പോയിട്ട് ഇവിടെ ആരുടെയും പൈസ നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെടൂല. ഓക്കെ, വില കയറി ഇറങ്ങാം, പക്ഷെ ആ സാധനം നഷ്ടപ്പെടില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു ഫാക്ടർ. കാരണം മ്യൂച്വൽ ഫണ്ടിന്റെ അസറ്റ്സ് ട്രസ്റ്റിലാണ് ഹോൾഡ് ചെയ്യുന്നത്, ഒരു കാരണവശാലും അത് നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, വാല്യൂ എല്ലാം കൂടി ഇടിഞ്ഞ് പൊളിഞ്ഞ് പൂട്ടി പോകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇപ്പൊ ഇന്ത്യയിലത്തെ ഏറ്റവും നല്ല കമ്പനികളിലേക്കാണ് ഈ മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് അവർ ഒന്നും രണ്ട് കമ്പനി ഒന്നും അല്ല, അവർ ഒരുപാട് കമ്പനികൾ നോക്കി റിസർച്ച് ചെയ്തിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിൽ ചില കമ്പനികൾ നഷ്ടത്തിലാവോ പൂട്ടിപ്പോവോ സാധ്യതയുണ്ട്. ഇന്ത്യയിലത്തെ ടോപ്പ് 50 കമ്പനികൾ എടുത്താൽ അതിലെല്ലാം 10 കൊല്ലം കൊണ്ട് പൂട്ടിപ്പോവോ? How unrealistic is that? That's never going to happen, അല്ലേ? സോ അതിന് ഈ 50 കമ്പനികൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൽ ചിലത് ചിലപ്പോൾ മോശമാവാം, ചിലത് നമ്മൾ വിചാരിച്ചതിന് നന്നാവാം. സോ ആവറേജ് ആയിട്ടാണ് നമ്മളൊരു 12 to 15% returns കിട്ടുമെന്ന് പറയുമ്പോൾ അത് ഞാൻ പറയും അത് ഡെഫിനറ്റ്ലി it is possible. കാരണം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ബിസിനസ്സിലേക്കല്ല കൊടുക്കുന്നത്. എക്കോണമി is growing, നല്ല കമ്പനികളുടെ എന്ത് പറഞ്ഞാലും അവർ നന്നാവും എന്നുള്ളത് ഒരു സംശയമില്ല. ആ നല്ല കമ്പനികളിൽ നമ്മൾ ഡൈവേഴ്സിഫൈഡ് ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് പൈസ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ വലിയ ഫൈനാൻസിൽ PhD എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ, അല്ലെ? സോ അങ്ങനെയുള്ള ഒരു റിസ്ക് ലോങ് ടേമിൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷോർട്ട് ടേമിൽ വില വൊളറ്റൈൽ ആവുന്ന റിസ്ക് ഉണ്ട്, സാധനം നഷ്ടപ്പെടുന്ന റിസ്ക് അല്ല.
ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വിൽക്കണം എന്ന് തീരുമാനിച്ചാൽ വില താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് റിസ്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേമിന് വേറെ പൈസ കരുതിയിട്ട് മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ലോങ് ടേമിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ.
ഏറ്റവും അവസാനമായി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ് മാം. ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾ അല്ലെങ്കിൽ ഒരു 20-25 ഇയേഴ്സായി മാം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വെൽത്ത് മാനേജ്മെൻറ്റിൽ തന്നെയാണ്. ആ ഒരു എക്സ്പീരിയൻസിൽ യങ്സ്റ്റേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
വെൽത്ത് ക്രിയേഷൻ എന്ന് പറയുന്നതിന് നമുക്ക് എന്താ പറയുക, ഡിസിപ്ലിൻ എന്നുള്ള സംഭവമാണ് ആദ്യം വേണ്ടത്. ഓക്കെ, നമ്മളെ വരവിനുള്ളിൽ ചെലവ് ഒതുക്കി എപ്പോഴും എന്ത് വരുമാനമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അത് ജീവിക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ഒതുക്കി സേവിങ് ഒത്തിരി മാറ്റി വെച്ചിട്ട് ആ സേവിങ് എല്ലാ മാസവും നമ്മൾ കുറച്ചെങ്കിലും മാറ്റി വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ രീതിയിൽ ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്സ് കുറേ കാലം നിങ്ങൾ പേഷ്യൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ rest the power of compounding will take care. Wealth creation is not very difficult. ഈ കാര്യങ്ങളാണ് വേണ്ടത്. അല്ലാതെ ഫൈനാൻസിൽ വലിയ എക്സ്പേർട്ട് ആവേണ്ട ആവശ്യമില്ല. ചെറിയ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വലിയ സംഖ്യ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വെൽത്ത് ക്രിയേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ തെറ്റിദ്ധാരണയാണ്. അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, എനിക്ക് അതിന് സമയമില്ല, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്: you should have discipline to save, consistency to invest regularly, and patience to create for the wealth to create by itself. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് തന്നെ തന്നെ വന്നോളും. ബട്ട് ഈ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
Okay ma'am, thank you. Thank you so much.
Thank you, thank you Anushka.